കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല നടത്തിയത്.
കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവി ക്ഷേത്രത്തിലാണ് പൊങ്കാല നടത്തിയത്. ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായായിരുന്നു പൊങ്കാല. Thiruvananthapuram Mohandas College of Engineering and Technology secretary Rani Mohandas ഭദ്രദീപം തെളിച്ചു. തുടർന്ന് മഹാ അന്നദാനവും നടത്തി. തന്ത്രി സുകുമാരൻ, മേൽശാന്തി കണ്ണൻ അനിരുദ്ധൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. President S Risheendran, general convener T Ratnakumar, secretary N Nijith എന്നിവർ നേതൃത്വം നൽകി.
തന്നറിയം സുതാ.
News bureau, Karunagappally.